ഇതിനിടയിൽ ഒരു കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് മഴ സാധ്യത കൂടുതൽ. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഇന്നലെ തിരുവനന്തപുരത്തടക്കം വിവിധ മേഖലകളിൽ ശക്തമായ മഴയാണ് ലഭിച്ചത്. തിരുവനന്തപുരം നഗരത്തിൽ ഒരു മണിക്കൂറിനിടെ 77 മില്ലിമീറ്റർ മഴ ലഭിച്ചുവെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ കണക്ക്. വിവരങ്ങളുമായി ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. Adil, very good morning. Adil, എന്താണ് തിരുവനന്തപുരം മൊത്തത്തിലൊരു തണുത്തെന്ന് തോന്നുന്നു?
മൊത്തത്തിൽ തണുത്തിട്ടുണ്ട്. നല്ല ചൂടായിരുന്നു. 40 ഡിഗ്രി സെൽഷ്യസിലേക്കൊക്കെ അടുക്കുന്ന തരത്തിലുള്ള ചൂടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്നാൽ ഇന്നലെ വൈകുന്നേരം രാത്രിയോടെ കനത്ത മഴ, അതിശക്തമായ മഴയാണ് തിരുവനന്തപുരം നഗരത്തിൽ പെയ്തത്. 77 മില്ലിമീറ്റർ മഴ ഒരു മണിക്കൂറിനിടെ പെയ്തു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ വ്യാപ്തി നമുക്കറിയാൻ കഴിയും. പെരുമഴയായിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് വടക്കൻ മേഖലകളിലെ മലയോര മേഖലയിലൊക്കെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുകയും ചെയ്യുന്നു. പ്രത്യേക അലേർട്ടുകൾ ജില്ലയ്ക്ക് കൊടുത്തിട്ടില്ല. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇടിമിന്നലിന് സാധ്യതയുണ്ട് ഈ മഴയ്ക്കെന്നുള്ളതാണ്. ഉച്ചയ്ക്ക് ശേഷമുള്ള മഴയായിരിക്കും, ഇടിമിന്നലിനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടിമിന്നലേറ്റ് 2 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം എന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. മാത്രമല്ല ഈ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. ഒപ്പം പൊതുവിൽ ചൂട് തന്നെ ആയിരിക്കും, പക്ഷേ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ ഒരല്പം തണുപ്പ് തരും എന്നുള്ളതാണ് കാലാവസ്ഥാ കേന്ദ്രം വിലയിരുത്തുന്നത്. അരുൺ,
മൊത്തത്തിൽ ആ ചൂടൊന്ന് പോയി കിട്ടി അല്ലേ? തിരുവനന്തപുരത്തിലെ പല ഭാഗങ്ങളിലുണ്ടായിരുന്ന ചൂട് പോയി കിട്ടി. ഇന്നും മഴയ്ക്കുള്ള സാധ്യത തിരുവനന്തപുരം നഗരത്തിലുണ്ടോ? പ്രത്യേക പ്രദേശങ്ങൾ എന്തെങ്കിലും കേന്ദ്രീകരിച്ചാണോ, അതല്ല കേരളത്തിൽ ഒറ്റപ്പെട്ട മഴയെന്നാണോ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്?
പ്രത്യേകിച്ച് ഒരു ജില്ലയെ അലേർട്ടായിട്ട് നൽകിയിട്ടില്ല. തിരുവനന്തപുരം അടക്കം കൊല്ലമടക്കം, പ്രത്യേകിച്ച് അടുത്ത മണിക്കൂറുകളിൽ കണ്ണൂർ, കോഴിക്കോട് ജില്ലകൾ അടുത്ത 3 മണിക്കൂറിലെ അലേർട്ടുകൾ വന്നിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ മലയോര മേഖലയിലൊക്കെയാണ് മഴയ്ക്കുള്ള സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. വ്യാപകമായൊരു മഴ പ്രതീക്ഷിക്കേണ്ട, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ എന്നുള്ളതാണ് വിലയിരുത്തൽ. ആ നിലയ്ക്കുള്ള മഴ ലഭിക്കും. പക്ഷേ ചിലയിടങ്ങളിൽ അതിശക്തമായ മഴ അതായേക്കാം എന്നതാണ് തിരുവനന്തപുരത്ത് ഇന്നലെ സംഭവിച്ചതുപോലെ. കിഴക്കേക്കോട്ട ഭാഗത്തൊക്കെ 50 മില്ലിമീറ്ററിന് മുകളിൽ മഴ ലഭിച്ചു എന്നാണ് കണക്ക്. ആ നിലയിലുള്ള കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു തണുപ്പിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പക്ഷേ ഇത് തുടർന്നു പോകാനുള്ള സാധ്യതയില്ല. വേനൽ തന്നെയാണ്, വേനൽ മഴയാണ് ഇപ്പോൾ പെയ്യുന്നത് എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. അരുൺ,
അതിൽ ആ വേനൽ മഴ ഒരു തുടർച്ചയായിട്ടൊരു മഴയായിട്ട് മാറിയാൽ കൊള്ളാം എന്നൊക്കെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല ഇന്നലെ ഫാനിൻ്റെ സ്പീഡൊക്കെ കുറച്ച് കിടക്കാൻ പറ്റിയില്ലേ തിരുവനന്തപുരത്ത്?
ഉറപ്പായും സാധാരണഗതിയിൽ വലിയ ചൂടാണ്. ഇതിൻ്റെ പ്രശ്നം ഈ ഈർപ്പമുള്ള കാലാവസ്ഥയുണ്ട്. അതുപോലെ ഒരു പുഴുങ്ങൽ അവസ്ഥയാണ് ശരിക്ക്, ഹ്യൂമിഡിറ്റി കൂടുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ അത് മഴ പെയ്യുമ്പോൾ കുറച്ചുകൂടി ഒരു ആശ്വാസമുണ്ട് എന്നുള്ളതാണ്. AC ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് AC ഒക്കെ കുറച്ച്, ഫാനൊക്കെ അല്പം കുറച്ചിട്ട് കിടക്കാം എന്നുള്ളതാണ് ഒരു ആശ്വാസകരമായ കാര്യം രാത്രിയിൽ.
Okay, thank you Adil Palode. Adil Palode നൽകിയ മുന്നറിയിപ്പ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഇടിമിന്നലോടുകൂടിയുള്ള മഴയ്ക്കാണ് സാധ്യതയുള്ളത്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കനത്ത മഴ ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലകളിലുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, നഗരത്തിലുള്ളവരും ശ്രദ്ധിക്കണം. ഇടിമിന്നലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വേനൽ മഴയാണല്ലോ എന്ന് കരുതി ചില കുട്ടികളൊക്കെ ഇന്നലെ ഞാൻ കണ്ടു, കൊച്ചിയിലൊക്കെ മഴ പെയ്യുന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് കണ്ടു. മഴ നനയുന്നത് നല്ലതാണ്, പക്ഷേ ഈ 1-2 ദിവസത്തെ മഴ നിങ്ങൾ വേനൽ മഴ നിങ്ങൾ നനയാൻ നിൽക്കരുത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾക്ക് ഈ വേനൽ മഴ പെട്ടെന്ന് ചൂടിൽ നിന്ന് മഴയിലേക്ക് വരുമ്പോൾ ഒരു താപനിലയിലെ മാറ്റം പനിക്ക് കാരണമാവാം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഇടിമിന്നലിനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകം കരുതണം, ഈ മഴ നിങ്ങൾ പുറത്തുപോയി കൊള്ളാൻ നിൽക്കരുത്. വേനൽ മഴയാണ്, സേഫായിട്ടുള്ള സ്ഥലത്ത് തന്നെ നിൽക്കുക. ഏതെങ്കിലും സ്ഥലത്ത് തുറസായ സ്ഥലത്താണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് തന്നെ നിങ്ങൾ മാറണം. ജനലുകളിൽ പിടിച്ചുകൊണ്ടോ ഈ ഫോൺ, ആഹാ നല്ല മഴയാണ്, ആഹാ ക്ലാരയുടെ മഴയും ജോൺസൺ മാഷിൻ്റെ സംഗീതവും എന്നൊക്കെ പറഞ്ഞ് പ്രിയപ്പെട്ടവന് ഫോൺ ചെയ്യാൻ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവൾക്ക് ഫോൺ ചെയ്യാൻ വേണ്ടി എടുത്തുകൊണ്ട് ജനലിൻ്റെ അവിടെ പോയി നിന്ന് നിൽക്കരുത്. കുറച്ച് കഴിയുമ്പോൾ ഷൂ എന്നൊരു ശബ്ദം മാത്രം കാണാം, അത് മാത്രം ബാക്കിയുണ്ടാവും. അടിച്ചു പോവും ജീവിതം. പിന്നീട് വരും ക്ലാരയുടെ മഴയും ജോൺസന്റെ പാട്ടുമൊക്കെ. പക്ഷേ പ്രിയപ്പെട്ടവരെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇടിമിന്നലിന് സാധ്യതയുണ്ട്, വേനൽ മഴയാണ്.